ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's cookeryസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നേ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന പേരൊന്നും ഒന്നുമില്ല, നമ്മൾ സോസൊക്കെ മിക്സ് ചെയ്ത് നല്ലൊരു തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ഒരു ചിക്കനാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇവിടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടിയും കൂടിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ നമ്മൾ കഴുകി നുറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ അത് വളരെ എളുപ്പമാണ്. ചിക്കൻ ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ മസാല തിരുമ്പി മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മുടെ ഈ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള ചെറുതാക്കി അരിഞ്ഞത് എണ്ണയിൽ ഒരു ഗോൾഡൻ നിറമാവുന്നത് വരെ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാള ഒരു ഗോൾഡൻ കളറായി വന്നപ്പോൾ നമ്മൾ അതാ ഇതുപോലെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് ഇത് അടിയിൽ ഒട്ടി പിടിക്കാതി ചിക്കനൊക്കെ വറക്കുമ്പോൾ അല്ലെങ്കിൽ മീനായാലും വറക്കുമ്പോൾ അടിയിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ട അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ വറുത്ത പാനിലേക്ക് നമ്മൾ ചിക്കൻ വറുത്ത എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ അതിലൊഴിച്ച് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളതിലേക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയതും പിന്നെ ആ മിക്സ് നമ്മൾ പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസും ചില്ലി സോസും കുറച്ച് സോയാ സോസും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഗ്രേവി വല്ലാണ്ട് തിക്കായി വരികയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് ലൂസാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തക്കാളി, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.